ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും വിഷു ഒക്കെ സെലിബ്രേറ്റ് ചെയ്തെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും കണിയൊക്കെ കണ്ടോ? അപ്പോൾ ഞാൻ കണിയൊക്കെ കണ്ടിട്ട് നമ്മൾ തലേന്ന് തന്നെ വിഷുക്കണിയൊക്കെ ഒരുക്കി വെച്ചു. എന്നിട്ട് വെളുപ്പിനായപ്പോൾ നമ്മൾ കണിയൊക്കെ കണ്ടു. പിറ്റേന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിലൊക്കെ പോയി വന്നിട്ട് നമ്മൾ നേരെ പോയത് വെല്ലിച്ചന്റെ വീട്ടിലേക്കാണ്, അച്ഛന്റെ മൂത്ത ചേട്ടന്റെ വീട്ടിലേക്ക്. ഞങ്ങൾ ഓണം വിഷു ഒക്കെ ആഘോഷിക്കുന്നത് നമ്മുടെ വെല്ലിച്ചന്റെ വീട്ടിൽ വെച്ചായിരിക്കും കേട്ടോ. എല്ലാ കൊല്ലവും നമ്മൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ വെല്ലിച്ചന്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ദാ അവിടെ ചെന്നപ്പോൾ തന്നെ വല്യമ്മമാരൊക്കെ നല്ല പണിയിലാണ്. ദാ ഒരാൾ ചിക്കൻ കറി ഉണ്ടാക്കുന്നു, ഒരാൾ ദാ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നു. പിന്നെ ദാ സൈഡിൽ തന്നെ ദാ ചിക്കനും ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ദാ ഇതാണ് ഗൈസ് എന്റെ മൂത്ത വല്യമ്മ രമ വല്യമ്മ. പിന്നെ ദാ ഇതാണ് എന്റെ രണ്ടാമത്തെ വല്യമ്മ ലൈജു വല്യമ്മ. അപ്പോൾ ദാ രണ്ടുപേരും നല്ല പണിയിലാണ് കേട്ടോ. പിന്നെ ബാക്കി എല്ലാവരും ദാ ഇവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്. പിന്നെ ദാ ഇതാണ് ഗൈസ് എന്റെ ഒരേ ഒരു നാത്തൂൻ, എന്റെ മൂത്ത ചേട്ടന്റെ വൈഫ് ആതിര ചേച്ചി. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് വല്യച്ഛൻ ദാ ഇവിടെ പടക്കം പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദാ അമ്മയും പൊന്നനും ഒക്കെ ദാ ഇറത്ത് തന്നെ ഇരിപ്പുണ്ട്. അമ്മ ദാ കാര്യമായിട്ട് എന്തോ ന്യൂസ് പേപ്പറിൽ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അരികത്ത് ദാ പൊന്നനും കൂടെ ഇരിപ്പുന്നുണ്ട്. അപ്പോഴേക്കും ദാ അച്ഛൻ ഇറങ്ങി വന്നു. പിന്നെ ദാ ഒരാളിത് ഇവിടെ പടക്കത്തിന്റെ സൗണ്ട് കേട്ടിട്ട് വന്നിട്ടുണ്ട്. അതാണ് താച്ചു, എന്റെ ചേട്ടന്റെ കുട്ടിയാണ്. പിന്നെ ദാ ചേട്ടൻ ഇറങ്ങി വന്നിട്ടുണ്ട് പടക്കം പൊട്ടിക്കാനായിട്ട്. പിന്നെ അങ്ങനെ ദാ താച്ചു വലിയച്ഛന്റെ ഓട്ടോയിൽ കയറിയിരുന്ന് കളിയാണ്. പിന്നെ ഞാൻ ദാ ഈ ഒരു ചാമ്പക്ക കഴിച്ച്, നല്ല അടിപൊളി ചാമ്പക്കയായിരുന്നു. വല്യച്ഛൻ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കിയ ചാമ്പക്കയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദാ ഫുഡ് കഴിക്കാനായിട്ട് ടൈമായി. ദാ സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോൺ വെജ് സദ്യയാണ്. അപ്പോൾ എല്ലാ കൊല്ലവും നോൺ വെജ് സദ്യയായിരിക്കും. അപ്പോൾ ദാ താറാവ് കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ചെമ്മീനുണ്ടായി. പിന്നെ ദാ രണ്ട് കൂട്ടം പായസം ഉണ്ടായിരുന്നു, പരിപ്പും ഉണ്ടായിരുന്നു, അടയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ അച്ഛനും അമ്മയും വലിയച്ഛന്മാരും വല്യമ്മമാരും എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ അവർ കഴിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദാ താച്ചു ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വിഷു എങ്ങനെയുണ്ടായിരുന്നെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ ഈ വീഡിയോനൊരു കുഞ്ഞ് ലൈക്ക് കൂടെ ചെയ്തേക്കാം. അപ്പോൾ ദാ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സൈഡാകും. പിന്നെ നമ്മളൊരു ഈവനിങ് ആയപ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അമ്മയുടെ വീട്ടിലേക്ക് പോന്നു. അവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന പടക്കമൊക്കെ ദാ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ പൊന്നൻ. അപ്പോൾ ദാ എല്ലാ പടക്കവും നമ്മൾ പൊട്ടിച്ച് തീർത്തു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ കുട്ടി വിഷുവിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.